ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു കരഞ്ഞു പിടിച്ച് ഗോവിന്ദന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഗോവിന്ദേട്ടാ, കണ്ണേട്ട എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ കരച്ചിൽ. ഞാൻ എന്തോ തെറ്റിദ്ധാരണ മൂലം ഒരുപാട് രഞ്ജുവിനെ ദ്രോഹിച്ചു പോയി. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരേറെ സങ്കടമാണ് കണ്ണേട്ടാ. കണ്ണേട്ട എന്നോട് ക്ഷമിക്കില്ലേ ദേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എല്ലാവരും കൂടി എല്ലാം ചെയ്തു കൂട്ടിയില്ലേ, ഇനിയിപ്പോൾ ക്ഷമ ചോദിച്ചിട്ട് എന്താണ് കാര്യം? ക്ഷമ ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കണ്ണേട്ട, ഞാൻ അറിയാതെ പക്ഷേ ഇത്രയ്ക്കും വലിയൊരു രോഗം രഞ്ജുവിനുണ്ടെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അവളെന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അവളെ തോൽപ്പിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തെല്ലാം ഭയങ്കരമായിട്ടും ദുഃഖിക്കുകയാണ് കണ്ണേട്ടാ. കണ്ണേട്ടനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സംസാരമാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എന്നോട് ആരും ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, ഇപ്പോഴല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്, അതിനു മുമ്പ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണോ? ആ പോണം, കാരണം എനിക്കവളെ കാണണ്ടേ. ഓ, അപ്പോ ഇപ്പോഴും കരുതലൊക്കെ കൂടിയല്ലേ? അതെ, സ്നേഹവും കരുതലും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിപ്പോ എന്താ കാര്യം? അല്ല, എൻ്റെ കാര്യം വയ്യാതെ കിടന്നപ്പോൾ എന്നോട് ഈ സ്നേഹവും കരുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ എല്ലാവരോടും ഇങ്ങനെ ഒരേപോലെയാണോ? അതെ, വീണ് കിടക്കുന്നവരെ സഹായിച്ചാല് എനിക്കിപ്പോ യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ദേ, എനിക്ക് ഏതായാലും പോയേ മതിയാവുള്ളൂ. അവളെ രണ്ടു വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എനിക്ക്. നിങ്ങളെല്ലാരും കൂടി ചെയ്തു കൂട്ടിയത് അങ്ങനത്തെ നീചമായ പ്രവർത്തികളാണല്ലോ. പിന്നെ ഇവിടെ കിടന്ന് വാചകം അടിച്ചിട്ട് എന്താണ് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഗോവിന്ദൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗോവിന്ദനൊരു ഫോൺ വരുന്നത്. അപ്പോൾ ഫോൺ എടുത്തിട്ട് എന്തായി ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജു ഇങ്ങനെ കണ്ണ് തുറന്നെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദന് ഭയങ്കര ഒരു സന്തോഷമായി, കണ്ണ് തുറന്നോ, ഉടനെ ഞാനവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനും സന്തോഷം തോന്നുകയാണ്. പക്ഷെ ഗീതുവിനോട് കൂടുതലൊന്നും സംസാരിക്കാതെ ഗോവിന്ദൻ അവിടുന്ന് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രഞ്ജുവിനെയാണ്. അപ്പോൾ രഞ്ജുവിൻ്റെ അടുത്തേക്ക് വിജയലക്ഷ്മി വരികയാണ്. അപ്പോൾ വിജയലക്ഷ്മി വന്നിട്ട് വിജയലക്ഷ്മി നേരെ രഞ്ജുവിൻ്റെ അടുത്ത് മുന്നിലേക്ക് ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജുവിനാകെ അരിശം വരികയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്. വേണ്ട, എന്നെ കാണേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങളെയും കാണണ്ട, നിങ്ങളുടെ മുഖം കാണുന്നത് പോലെ എനിക്ക് വെറുപ്പാണ്, അറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയോട് രഞ്ജു ഇങ്ങനെയെല്ലാം സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്ക് ഭയങ്കരേറെ സങ്കടം. മോളെ, എന്തിനാ മോളെ, ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നോട്ടെ മോളെ, മോളോട് ഉള്ള ഇഷ്ടം കൊണ്ടല്ലേ. വേണ്ട, നിങ്ങളുടെ ഒരു ഇഷ്ടം വേണ്ട, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? നിങ്ങളെ കാണും തോറും എൻ്റെ മനസ്സിൽ ദേഷ്യം കൂടി കൂടി വരുന്നുണ്ട്. സിസ്റ്ററെ, ഇവരെ ആരാണ് ഇങ്ങോട്ട് കടത്തി വിട്ടത്? ഇവരോട് പെട്ടെന്ന് പോകാനായിട്ട് പറ, അല്ലെങ്കിൽ ഞാനിതെല്ലാം വലിച്ചു പറിച്ചിട്ട് ഇറങ്ങി പോകും എന്നിങ്ങനെ രഞ്ജു പറയുകയാണ്. അപ്പൊ രഞ്ജുവിൻ്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്ക് ആകെ പേടി തോന്നുകയാണ്. അപ്പൊ സിസ്റ്റർ ആണെങ്കിൽ, മേഡം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാ, സാരമില്ല, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി ഇറങ്ങി പോവുകയാണ്. അപ്പൊ വിജയലക്ഷ്മി പോയപ്പോഴും രഞ്ജുവിന് ഭയങ്കര ഒരു സങ്കടമുണ്ട്. തൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെയെല്ലാം പറയേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നമ്മുടെ രഞ്ജുവിന് ഭയങ്കര സങ്കടം. പിന്നീട് കാണിക്കുന്നത് ഈ വിജയലക്ഷ്മിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് ദേ ഇരിക്കുന്നു നമ്മുടെ ഗീതു. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവാണെങ്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ്. അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു അമ്മേ, ഞാൻ വല്ലാതെ ഗീതുവിനോടും അതേപോലെ തന്നെ അമ്മയോടും രഞ്ജുവിനോടും അതേപോലെ തന്നെ അമ്മയോടും മോശമായിട്ട് പെരുമാറി. പക്ഷേ രഞ്ജു ഇത്രയ്ക്കും വലിയൊരു മാരക രോഗമുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. അവളെന്നോട് ഓരോരോ കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ അവളോട് മത്സരിക്കാനേ എൻ്റെ മനസ്സ് അനുവദിച്ചുള്ളൂ. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് അമ്മേ. അമ്മയെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, എന്തൊക്കെയോ അമ്മയോട് പറഞ്ഞ് അമ്മ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണം. വേണ്ട മോളെ, അതിനെന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഗീതു കാൽക്കൽ വീഴുകയാണ്. അപ്പൊ കാൽക്കൽ വീണ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് നീ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? നീ എന്നെ വെറുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ല അമ്മേ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ അമ്മയെ വെറുക്കില്ല. എന്തൊക്കെയോ തെറ്റിദ്ധാരണ മൂലം ഞാൻ പറഞ്ഞല്ലോ, എന്തൊക്കെയോ ഞാൻ അമ്മയോട് പറഞ്ഞു പോയി. അതെല്ലാം ഓർത്തിട്ട് ഇപ്പൊ എൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. രഞ്ജുവിനോടും അതേപോലെ തന്നെ എൻ്റെ മനസ്സ് എത്ര ദുഷ്ടമാണ്. കാരണം അത്രയും രോഗിയായ ഒരാളെയാണല്ലോ ഞാൻ ഇത്രയും വേദനിപ്പിച്ചതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ദേ ഗീതു, നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കരുത് ഗീതു. കാരണം ആ സ്നേഹം താങ്ങാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. നീ എന്നെ വെറുക്കണം, എന്നിട്ട് രഞ്ജുവിനെ നീ സ്നേഹിക്കണം. നീ രഞ്ജുവിനെ മാത്രം സ്നേഹിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇല്ല, എൻ്റെ അമ്മയെ വെറുക്കാനായിട്ട് എനിക്ക് പറ്റില്ല അമ്മേ. നീ പോ ഗീതു, ഇനി ഇവിടെ നിൽക്കണ്ട, നീ എന്നെ വെറുത്തേ മതിയാവളെന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അവിടെ ഇരുന്ന് ഭയങ്കര ഏറെ കരച്ചില്ലേ. പക്ഷേ വിജയലക്ഷ്മിയുടെ അടുത്തിരുന്ന് അതിനേക്കാളേറെ കരയുകയാണ് ഗീതു. അപ്പൊ ഗീതുവിന്റെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതു, നീ എന്തിനാ ഗീതു നീ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. അമ്മ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണ മൂലമാണ് എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. ഞാനിപ്പോൾ അതെല്ലാം ആലോചിച്ച് പശ്ചാത്തപിക്കുകയാണ്. ദേ ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് ഞാൻ കരുതുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയെ കുറിച്ച് അതും ഇതൊക്കെ പറയുകയാണ് നമ്മുടെ ഗീതു. അപ്പൊ ഗീതുവിൻ്റെ ആ ഒരു പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. അമ്മേ, ഇനി ഞാൻ അമ്മയെ വിട്ട് എങ്ങും പോകില്ല അമ്മേ, എന്നും ഞാനിവിടെ ഉണ്ടാവും എന്നൊക്കെ പറയണം. വേണ്ട വേണ്ട, ഏതായാലും നീ ഇനി ഈ വീട്ടിൽ വന്നു പോകരുത്, അതാണ് എൻ്റെ ആഗ്രഹം. എന്നെ കാണാനും വരണ്ട. പിന്നെ വേറൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, രഞ്ജു കാരണം നിന്റെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ ഈ പാവപ്പെട്ട പാട്ടുകാരിയെയും രഞ്ജുവിനെയും നീ വെറുതെ വിട്ടേര്. ഞങ്ങൾ രണ്ടുപേരും നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ഞാൻ നിനക്ക് വാക്ക് തരികയാണ്. ഇനി മേലാ ഈ വീട്ടിലേക്ക് കയറി പോകരുത് ഗീതു എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഒരു റൂമിലേക്ക് കയറി കതകടയ്ക്കുകയാണ്. പക്ഷെ അമ്മേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗീതു വിളിക്കുകയാണ്. പക്ഷെ വിജയലക്ഷ്മി കതകൊന്നും തുറക്കാനായിട്ട് തയ്യാറായില്ല. അമ്മ ഞാൻ പറയട്ടെ അമ്മേ, അമ്മ ഒന്ന് വാതിൽ തുറക്കമ്മേ, അമ്മേ ഞാൻ ഇവിടെ വരും അമ്മ, അമ്മയെ കാണുകയും ചെയ്യും, എനിക്ക് അമ്മയുടെ സ്നേഹമാണ് വേണ്ടതെന്നൊക്കെ പറയാണ്. ഇല്ല, ഒരിക്കലുമില്ല, നീ പോകാൻ നോക്ക് ഗീതു, നീ ഗോവിന്ദൻ്റെ അടുത്തോട്ട് പോയിക്കോ, ഇനി ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ വാതിൽ തുറക്കില്ല ഗീതു എന്നൊക്കെ പറയാണ്. പക്ഷെ ഗീതു കുറേയൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും വിജയലക്ഷ്മി വാതിൽ തുറക്കാനായിട്ട് തയ്യാറായില്ല. ശരിയമ്മേ, അമ്മയുടെ മനസ്സിലെ സങ്കടം കൊണ്ടാണ് അമ്മ ഇപ്പൊ കതക് മൂടിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇനിയും ഞാൻ വരും, അമ്മയെ കാണാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല, ഇപ്പം ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങിയാണ്. പക്ഷേ വിജയലക്ഷ്മിക്കും അത് വല്ലാത്തൊരു സങ്കടം അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അജാസും ഗീതും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗീതു ആണെങ്കിൽ, ഇക്ക ഞാനൊരു കാര്യം പറയട്ടെ ഇക്ക, സത്യം പറയോ? അതിന് ഞാൻ ഗീതുവിനോട് ഇതുവരെ നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, അതുകൊണ്ടാണ് ഞാൻ ഇക്കയോട് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം മാത്രമേ പറയാൻ പാടുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്താ ഗീതുവിനോട് ചോദിക്കാനുള്ളത്? അല്ല, അന്ന് കണ്ണേട്ടനെ വിജയലക്ഷ്മി മേഡത്തെ കാണാൻ പോയായിരുന്നു, അവർ തമ്മിൽ സംസാരിച്ചായിരുന്നോ? പിന്നെ അവർ തമ്മിൽ സംസാരിച്ചു. ആണോ? അവർ തമ്മിൽ സംസാരിച്ചോ? അവർ തമ്മിൽ എന്താ സംസാരിച്ചത്? ആ, അതൊന്നും എനിക്കറിയില്ല, അതൊന്നും ഞാൻ കേട്ടില്ല. നോണ. ഇപ്പൊ ഇക്ക പറയുന്ന മുഴുവൻ നോണയാണ്. ആഹാ, അത് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി അവിടെ നിർത്തുകയാണ്. എന്തേക്കാ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, അവരുണ്ടരും കൂടി സംസാരിച്ചു. പക്ഷേ അവരുടെ ഒരു സംസാരമൊന്നും ഞാൻ കേട്ടെന്നില്ല ഒളിഞ്ഞ്. പക്ഷേ ആ സംസാരമൊക്കെ കേൾക്കുന്നത് തെറ്റല്ലേ ഗീതു? ഞാൻ അങ്ങനെ ഒളിഞ്ഞിന്ന് സംസാരം കേൾക്കുന്ന പ്രകൃതക്കാരനല്ല. അയ്യോടാ, ഒരു മാന്യം വന്നിരിക്കുന്നു. ദേ ഇക്ക, ഉള്ള കാര്യം പറയിക്ക, എന്താണ് ശരിക്കും സംഭവിച്ചത്? എനിക്ക് ചില കാര്യങ്ങളെല്ലാം അറിഞ്ഞേ മതിയാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വിജയലക്ഷ്മിയും വിജയലക്ഷ്മി മേഡവും കണ്ണേട്ടനും കൂടി എന്താ സംസാരിച്ചെന്ന് എനിക്കറിയണം. ആ, പക്ഷേ ഗീതു, വേറൊരു കാര്യം ഞാൻ പറയാം. ഇതിനിടയിലേ വിജയലക്ഷ്മി മേഡവും ഈ ഗോവിന്ദ് സാറും കൂടി സംസാരിച്ചല്ലോ, അവർ രണ്ടുപേരും പിരിയുകയും ചെയ്തു. ആ സമയത്ത് ഗോവിന്ദ് സാറ് വണ്ടിയിലിരിക്കുമ്പോൾ ഗോവിന്ദ് സാറിനൊരു മെസ്സേജ് വന്നു. അത് വിജയലക്ഷ്മി മേഡത്തിന്റെ മെസ്സേജ് തന്നെയാണ്. ഒരു നമ്പർ അയച്ചു കൊടുത്തത്. നമ്പറോ? ആരുടെ നമ്പർ? അങ്ങനെ നമ്മുടെ അജാസ് ആ കഥ പറയുകയാണ്. അങ്ങനെ അജാസും ഗോവിന്ദനും കൂടി വണ്ടി പോവുകയാണ്. ആ വണ്ടി പോകുന്ന സമയത്ത് ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ്. അപ്പോൾ ഇത് കണ്ട ഗോവിന്ദനാണെങ്കിലോ, ഇവരെന്തിനാ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വോയിസ് മെസ്സേജ് ഗോവിന്ദൻ അങ്ങോട്ട് കേട്ട് നോക്കുകയാണ്. ഇത് ധ്യാൻ്റെ നമ്പറാണ്, നീ ധ്യാനെ വിളിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ ധ്യാനെ വിളിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അജാസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഗോവിന്ദ് മാധവനാണ്, ആ പാട്ടുകാരി വിജയലക്ഷ്മി ഇല്ലേ, ആ വിജയലക്ഷ്മിയാണ് നിങ്ങളുടെ നമ്പർ തന്നത്. ഞാൻ ഗീതുവിനെ ഈ രഞ്ജുവിനെ കുറിച്ച് സംസാരിക്കാനാണ് നിങ്ങളെ വിളിച്ചതെന്നും പറയണം. ആ ശരി ആയിക്കോട്ടെ, ആ എങ്കിൽ പിന്നെ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദന് വേറെ എന്തൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് വേറെ കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അജാസെ ഒന്ന് വണ്ടി ഒതുക്കാവോ എന്ന് ചോദിക്കണം. ശരി സാറേ, ഞാൻ വണ്ടി ഒതുക്കാം. അങ്ങനെ ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ആ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ അജാസ് ഗീതുവിനോട് തുറന്നു പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട ഗീതുവിന് ഭയങ്കര ആകാംക്ഷ. ആണോ? അപ്പോ ആ നമ്പറിലുണ്ടല്ലേ തെളിവുകള്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. എന്താണ് അയാളെ പേരെന്ന് പറഞ്ഞത്? അയാളെ പേര് പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞായിരുന്നോ. ധ്യാൻ. ഹേ, ധ്യാൻ ശ്രീനിവാസനോ? ധ്യാൻ ശ്രീനിവാസൻ എന്നല്ല, ഇത് വെറും ധ്യാനാണ്. പക്ഷെ അതിന്റെ കൂടെ വാലുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ധ്യാൻ എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ആ, അപ്പ ഏതായാലും ഉറപ്പാണ്, കണ്ണേട്ടനെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് വിദേശത്ത് നിന്നായിരിക്കും. വല്ല ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ അങ്ങനെ വല്ല ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഏതായാലും കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലേ മതിയാവുള്ളൂ. അതെ, കാര്യങ്ങളെല്ലാം അറിയണം. ഈ നമ്പർ, പക്ഷേ നമ്പർ ഏതാണെന്ന് നമുക്ക് പിടുത്തം കിട്ടിയില്ലല്ലോ. അതിപ്പോ എങ്ങനെ കണ്ടെത്തും? ദേ, ഒരു പെങ്ങളൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ആങ്ങളക്കത് ചെയ്തു തരാൻ കഴിയില്ലല്ലേ? പെങ്ങളുടെ സഹായമൊന്നും നിസ്സാര സഹായമല്ലല്ലോ, മനുഷ്യനെ കൊഴുപ്പിക്കുന്ന സഹായമാണല്ലോ. ശരി, നമുക്ക് ശ്രമിക്കാം. എന്തായാലും ഇതിനുള്ള ഉത്തരം കണ്ടെത്തിയാലേ മതിയാവുള്ളൂ. ആരാണ് ഈ ധ്യാൻ, രഞ്ജുമായിട്ട് എന്താണ് ബന്ധം എന്നൊക്കെ അറിഞ്ഞല്ലേ മതിയാവുള്ളൂ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See bye.